നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീട്ടുമുറ്റത്ത് നിന്ന യുവതി പാമ്പുകടിയേറ്റ് മരിച്ചു. മാപ്രാണം മാടായിക്കോണം സ്വദേശി ചെറാക്കുളം ഷാരോണിന്റെ ഭാര്യ 28 വയസ്സുള്ള ഹെന്നയാണ് മരിച്ചത്. തൃശൂർ രാഗം തിയേറ്റർ തുടരും സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിറ്റ് ചരിത്രത്തിൽ ഇടം പിടിച്ചു. ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. തൃശൂർ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ഗ്രൗണ്ട് കനത്ത മഴയിൽ ചെളിക്കുളമായി മാറി. ഗ്രൗണ്ടിന്റെ ചുറ്റുമതിൽ തകർന്നു വീണിട്ട് വർഷങ്ങളായി. കൊടുങ്ങല്ലൂരിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് കുളമായി. വാഹനയാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴിയൊരുക്കി അധികൃതരുടെ അനാസ്ഥ. മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന ചക്കമേള ശ്രദ്ധ നേടുന്നു. മേളയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. നെല്ലായിയിലുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ച് പിക്കപ്പ് വാനിൽ കൊണ്ടുപോയ കേസിൽ 3 പേരെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ശുചിമുറി മാലിന്യം തള്ളി. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടുകാരനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. വീട്ടുമുറ്റത്ത് നിന്ന യുവതി പാമ്പ് കടിയേറ്റ് മരിച്ചു. മാപ്രാണം മാടായിക്കോണം സ്വദേശി ചിറാക്കുളം ഷാരോണിന്റെ ഭാര്യ 28 വയസ്സുള്ള ഹെന്നയാണ് മരിച്ചത്. ഇരിങ്ങാലക്കുട സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുറ്റത്ത് നിന്ന് 2.5 വയസ്സുള്ള മകന് ചോറ് കൊടുക്കുന്നതിനിടെ ഹെന്നയുടെ കാലിൽ പാമ്പ് കടിക്കുകയായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ. തൃശൂർ രാഗം തിയേറ്റർ തുടരും സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിറ്റ് ചരിത്രത്തിൽ ഇടം പിടിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സിംഗിൾ തിയേറ്ററിൽ ഒരു സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിൽക്കുന്നതെന്ന് രാഗം പ്രൊപ്രൈറ്റർ AK Sunil പറഞ്ഞു. എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള കേരളത്തിലെ ആദ്യത്തെ 70 mm തിയേറ്ററായ തൃശൂർ രാഗം തിയേറ്ററാണ് ഒരു സിനിമയുടെ 1 ലക്ഷത്തിലധികം ടിക്കറ്റ് വിറ്റ് ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നത്.
ഇതുവരെയും ഒരു പടത്തിനും 1 ലക്ഷം ടിക്കറ്റ് എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇപ്പോൾ ആ ലക്ഷ്യം നേടാൻ സാധിച്ചതിന് പിന്നിൽ രാഗം ഫാൻസാണെന്നും രാഗം പ്രൊപ്രൈറ്ററും സിനിമാ നിർമ്മാതാവുമായ AK Sunil പറഞ്ഞു. ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. വെട്ടുകാട് റോയൽ നഗർ സ്വദേശി മങ്കുടിയൻ വീട്ടിൽ ചാർലിയുടെ ഭാര്യ 42 വയസ്സുള്ള ബീനയാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ടെറസിൽ കയറി മാങ്ങ പറിക്കുന്നതിനിടെ കാൽ വഴുതി വീഴുകയായിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച ഉച്ചയോടെ മരിച്ചു. ഇളംതുരുത്തി സതേൺ ഫാർമസ്യൂട്ടിക്കൽസിലെ ജീവനക്കാരിയാണ്. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് വെട്ടുകാട് പള്ളിയിൽ. മരീന, അലോഷ്യസ് എന്നിവർ മക്കളാണ്. തൃശൂർ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ഗ്രൗണ്ട് കനത്ത മഴയിൽ ചെളിക്കുളമായി മാറി. ഗ്രൗണ്ടിന്റെ ചുറ്റുമതിൽ തകർന്നു വീണിട്ട് വർഷങ്ങളായി. കോർപ്പറേഷൻ അധികൃതർ കണ്ട ഭാവം നടിക്കുന്നില്ലെന്ന് ആക്ഷേപം. തൃശൂർ നഗരഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന രാമനിലയം റോഡിൽ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിലുള്ള ഗ്രൗണ്ടാണ് പാടത്തിന് സമാനമായ രീതിയിൽ ചെളിക്കുളമായി കിടക്കുന്നത്. ചെറിയ ഒരു മഴ പെയ്താൽ സമീപത്തെ റോഡിൽ നിന്നടക്കമുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് ഈ ഗ്രൗണ്ടിലേക്കാണ്. കാലങ്ങളായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഗ്രൗണ്ടിലെ കുഴികളെല്ലാം വെള്ളം നിറഞ്ഞ് ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ രാവിലെ നടക്കാനും കളിക്കാനുമായി വരുന്നവരും ഗ്യാലറിയുടെ അടിയിലെ കച്ചവടക്കാരുമെല്ലാം ഇതുമൂലം വലിയ ദുരിതമാണ് നേരിടുന്നത്. വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ഇതുവഴി റീജിയണൽ തിയേറ്റർ ഭാഗത്തേക്കും തിരിച്ചും നടന്നു പോകുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രികർ കുറച്ചൊന്നുമല്ല ദുരിതം അനുഭവിക്കുന്നത്. ശരിയായ പരിപാലനമില്ലാതെ ഗ്രൗണ്ടിന്റെ മതിൽ തകർന്നു വീണിട്ട് കാലമേറെയായെങ്കിലും പുനർനിർമ്മിക്കാനോ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന നടപ്പാത നവീകരിക്കാനോ ഇനിയും കോർപ്പറേഷൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. അനാഥമായി കിടക്കുന്ന ഈ ഗ്രൗണ്ട് ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളവും അനധികൃത വാഹന പാർക്കിംഗ് കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കായിക പ്രേമികളുടെയും പൊതുജനത്തിന്റെയും ആവശ്യം. കൊടുങ്ങല്ലൂരിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് കുളമായി. വാഹനയാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴിയൊരുക്കി അധികൃതരുടെ അനാസ്ഥ. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാക്കുളം ജംഗ്ഷനിലാണ് റോഡിന് നടുവിൽ 2 അടിയിലധികം താഴ്ചയുള്ള കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. രണ്ടാഴ്ചയിലധികമായി ഇതാണ് അവസ്ഥ.
വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നതിന് പുറമെ ഇവിടം അപകട മേഖലയായി മാറുകയാണ്. റോഡിലെ കുഴി നികത്തേണ്ടത് ദേശീയപാത നിർമ്മാണ കരാറുകാരനാണെന്ന നിലപാടിലാണ് വാട്ടർ അതോറിറ്റി. എന്നാൽ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് കരാർ കമ്പനിയുടെ പക്ഷം. സുരക്ഷിത യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന അധികൃതരുടെ നിലപാട് വലിയ അപകടത്തിന് ഇടയാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഒന്നും ചെയ്യാനില്ല, കാറ് ഓടിക്കാൻ. ഇവിടെ എന്താ കത്തിച്ചൂരാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് പാസ് ചെയ്യുന്ന ആളുകളാ.
ബൈപ്പാസ് കടന്ന് മുനിസിപ്പാലിറ്റി അതിർത്തിയിൽ കടന്നു പോകുന്ന ബൈപ്പാസിന്റെ ഏരിയയിലെ രണ്ട് പ്രദേശത്തുള്ള കാനകളിൽ നിന്ന് വെള്ളം പോകാനുള്ള സംവിധാനം NHI ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇതിന്റെ കോൺട്രാക്റ്റായിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരുമായിട്ട് ഒരു ചർച്ച നടത്താൻ നഗരസഭയും തയ്യാറായിട്ടില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇടപെടാത്തതിന്റെ പേരിലാണ് ഈ കാര്യങ്ങളൊന്നും ഇവർ ചെയ്യാത്തത്. കൃത്യമായിട്ട് നഗരസഭ ഭരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ NHI ഉദ്യോഗസ്ഥന്മാർ ഇടപെടുകയാണെങ്കിൽ ഇത് പരിഹരിക്കാൻ കഴിയും.
മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന ചക്കമേള ശ്രദ്ധ നേടുന്നു. മേളയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ചക്ക കൊണ്ടുണ്ടാക്കിയ ഒട്ടേറെ വിഭവങ്ങളുടെ കലവറയാണ് മേള. വിവിധ തരത്തിലുള്ള ചക്കകളുടെ പ്രദർശനവും വിപണനവും നടത്തുന്നുണ്ട്. ഒല്ലൂക്കര ബ്ലോക്കിലെ പഞ്ചായത്തുകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാളുകൾ മേളയിൽ പ്രവർത്തിക്കുന്നു. വിവിധ തരത്തിലുള്ള ചക്ക മിഠായി, ചക്ക പായസം, ഹൽവ, ചക്ക വറവ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. കലർപ്പില്ലാത്ത ശുദ്ധമായ നീരയുടെ പ്രദർശന വിപണനവും ഉണ്ട്. ഉദ്ഘാടന വേദിയിൽ പ്ലാവ് ഉത്ഭവം മുതൽ വിപണനം വരെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KR Ravi അധ്യക്ഷനായിരുന്നു. Association of Horticulture Professionals PB Pushpalatha, Kerala കാർഷിക സർവകലാശാല registrar Hussain Madakkathara, panchayat president Indira Mohanan, Panancheri panchayat president PP Raveendran, Nadathara panchayat president Srividya Rajesh, Puthur panchayat president Mini Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. നെല്ലായിയിലുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ച് പിക്കപ്പ് വാനിൽ കൊണ്ടുപോയ കേസിൽ 3 പേരെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി രായമംഗലം സ്വദേശികളായ പള്ളത്ത് കിഴക്കേതിൽ വീട്ടിൽ 25 വയസ്സുള്ള മുഹമ്മദ് റാഷിദ്, വേങ്ങപ്പറമ്പിൽ വീട്ടിൽ 22 വയസ്സുള്ള ശ്രീജിത്ത്, എറണാകുളം പറവൂർ പുത്തൻ കടപ്പുറം സ്വദേശി നിവാസ് വീട്ടിൽ 36 വയസ്സുള്ള വിപിൻദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഈ മാസം 12-നും 13-നുമായിരുന്നു കേസിനാസ്പദമായ സംഭവം. നന്ദിക്കര സ്വദേശി പൂത്താടൻ വീട്ടിൽ വിനീഷിന്റെ വർക്ക്ഷോപ്പിന് മുൻവശത്ത് പണിയാൻ വച്ചിരുന്ന 2 ബൈക്കുകളാണ് പ്രതികൾ മോഷ്ടിച്ചത്. വിനീഷിന്റെ പരാതിയിൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
ബൈക്കുകൾ കടത്താൻ ഉപയോഗിച്ച പിക്കപ്പ് വാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 25ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് വിപിൻ. വിപിനും റാഷിദും ചേർന്ന് മോഷ്ടിക്കുന്ന വാഹനങ്ങൾ പട്ടാമ്പിയിലെത്തിച്ച് ശ്രീജിത്ത് പൊളിച്ചു വിൽക്കുകയാണ് പതിവ്. Kodakara SHO PK Das, SI Binoy Mathew, ASI Ashlin John, senior civil police ഓഫീസർമാരായ ബിനു വർഗീസ്, ഡെനിൻ, ദിലീപ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീജിത്ത്, ആഷിഖ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ശുചിമുറി മാലിന്യം തള്ളി. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടുകാരനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പൊടിയൻ ബസാർ കള്ളുഷാപ്പിന് സമീപം തറയിൽ മുകുന്ദൻ മേനോന്റെ പുരയിടത്തിലേക്കുള്ള ഗേറ്റിന് മുന്നിലാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. റോഡരികിൽ ഗേറ്റിന് മുന്നിൽ മാലിന്യം തളം കെട്ടി നിൽക്കുകയാണ്. കോതപ്പറമ്പിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി രാജയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. തിങ്കളാഴ്ച രാത്രിയിലാണ് ഇവിടെ മാലിന്യം തള്ളിയത്. ഇന്ന് രാവിലെ റോഡരികിൽ നിറഞ്ഞുകിടക്കുന്ന മാലിന്യം മണ്ണിട്ട് മൂടാനെത്തിയ രാജയെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മാലിന്യം തള്ളിയവർക്കെതിരെ എടവിലങ്ങ് പഞ്ചായത്ത് 25,000 രൂപ പിഴ ചുമത്തി.
മാലിന്യം കൊണ്ടുവന്ന് ഒഴുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവിടുത്തെ നാട്ടുകാർ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ വിളിച്ചു പറയുകയും ഞാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറും എത്തി.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 40 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,895 രൂപ, പവന് 71,160 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വീട്ടുമുറ്റത്ത് നിന്ന യുവതി പാമ്പുകടിയേറ്റ് മരിച്ചു. മാപ്രാണം മാടായിക്കോണം സ്വദേശി ചെറാക്കുളം ഷാരോണിന്റെ ഭാര്യ 28 വയസ്സുള്ള ഹെന്നയാണ് മരിച്ചത്. തൃശൂർ രാഗം തിയേറ്റർ തുടരും സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിറ്റ് ചരിത്രത്തിൽ ഇടം പിടിച്ചു. ടെറസിൽ നിന്ന് വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു.
തൃശൂർ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ഗ്രൗണ്ട് കനത്ത മഴയിൽ ചെളിക്കുളമായി മാറി. ഗ്രൗണ്ടിന്റെ ചുറ്റുമതിൽ തകർന്നു വീണിട്ട് വർഷങ്ങളായി. കൊടുങ്ങല്ലൂരിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് കുളമായി. വാഹനയാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴിയൊരുക്കി അധികൃതരുടെ അനാസ്ഥ. മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന ചക്കമേള ശ്രദ്ധ നേടുന്നു. മേളയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. നെല്ലായിയിലുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ച് പിക്കപ്പ് വാനിൽ കൊണ്ടുപോയ കേസിൽ 3 പേരെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ശുചിമുറി മാലിന്യം തള്ളി. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടുകാരനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.